നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയതായി Yemen അധികൃതരിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചതായി കാന്തപുരം AP aboobakkar musliyar. സനയിൽ നടന്ന മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം. വധശിക്ഷ റദ്ദാക്കിയതായി അനൌദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചെന്നും ചർച്ചകൾ തുടരുകയാണെന്നും ആക്ഷൻ കമ്മിറ്റിയും വ്യക്തമാക്കി.
ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളൊന്നും ലഭിച്ചിട്ടില്ലെങ്കിലും അനൗദ്യോഗികമായി നമുക്ക് കിട്ടിയിട്ടുള്ള വിവരം എന്നുള്ളത് ഇപ്പോൾ വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ബാക്കി തുടർ ചർച്ചകൾ ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. ചർച്ചകളൊന്നും പൂർണ്ണമായിട്ടില്ല. അതിൻ്റെ അകത്ത് നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആളുകളും എല്ലാം അതിലിടപെട്ടു. കൂടാതെ കേന്ദ്ര ഗവൺമെന്റിന്റെ ചില ഇടപെടൽ, ഇറാൻ വഴിയുള്ള ചില നയതന്ത്ര ഇടപെടൽ കൂടി ഇതിൽ വലിയ രീതിയിൽ നമ്മൾ സഹായിച്ചിട്ടുണ്ട്.
എന്നാൽ കേന്ദ്രം ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. വധശിക്ഷാ തീയതി പുനഃക്രമീകരിക്കണമെന്ന തലാലിന്റെ സഹോദരന്റെ Facebook പോസ്റ്റും പുറത്തുവന്നു. നിമിഷപ്രിയയുടെ മകളും ഭർത്താവും യമനിലെത്തിയിട്ടുണ്ട്. അതേസമയം വധശിക്ഷ ഉടൻ നടപ്പാക്കണമെന്ന് തലാലിന്റെ സഹോദരൻ ആവശ്യപ്പെട്ടു.
വധശിക്ഷ ഇനി ഉണ്ടാവില്ല. ഒന്നുകിൽ കുടുംബം മാപ്പ് കൊടുത്ത് ജയിൽ മോചനം, അല്ലെങ്കിൽ ജീവപര്യന്തം. ഈ രണ്ട് ഓപ്ഷൻ മാത്രമേ ഇനി ഉണ്ടാവുകയുള്ളൂ എന്ന് അവർക്ക് ഉറപ്പ് ലഭിച്ചതായിട്ടാണ് അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് സന്തോഷകരമായ വിവരങ്ങൾ വൈകാതെ വരും എന്നും കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിൽ നിന്നുള്ള വാർത്തകളുണ്ട്.
സായ്കുമാർ ചേരുന്നു വിശദാംശങ്ങളുമായി. സായ്കുമാർ, കാന്തപുരത്തിന്റെ ഓഫീസ് വഴി തന്നെ തുടർച്ചയായ മധ്യസ്ഥ ചർച്ചകൾ നടന്നിരുന്നു. ഇന്നലെ ഇപ്പോൾ ഒരു 10 മണിക്ക് ശേഷമാണ് ഇത്തരത്തിൽ വധശിക്ഷ റദ്ദാക്കി അതിനുള്ളൊരു ധാരണയായി എന്നുള്ളൊരു തീരുമാനം വരുന്നത്. പക്ഷേ ഇതിലൊരു കേന്ദ്രത്തിന്റെ സ്ഥിരീകരണമോ ഒന്നും ഈ നിമിഷത്തിൽ വന്നിട്ടില്ല എന്നുള്ളതൊരു ചെറിയ ആശങ്ക, ഒരു സംശയം ഉണ്ടാക്കുന്നുണ്ട് താനും. മാത്രമല്ല, ഈ തലാലിന്റെ കുടുംബത്തിൽ ഇപ്പോഴും നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും റോഷ്നി, ഇന്നലെ രാത്രിയോടുകൂടിയാണ് നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു വാർത്ത കാന്തപുരത്തിന്റെ ഓഫീസിൽ നിന്ന് അറിയിച്ചത്. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയായിരുന്നു. ഈ ജൂലൈ 16-നാണ് നിമിഷപ്രിയയുടെ വധശിക്ഷ നടക്കേണ്ടിയിരുന്നത്. അത് മരവിപ്പിച്ചു. അതിനുശേഷവും സന കേന്ദ്രീകരിച്ച് നിർണായകമായ ചില ചർച്ചകൾ നടന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടുത്തെ ഗോത്ര തലവന്മാരുമായിട്ടൊക്കെ നടന്ന ചർച്ചകളിൽ അതിൽ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നിർദ്ദേശപ്രകാരം അവിടെയുള്ള പണ്ഡിതന്മാർ, അതോടൊപ്പം അന്താരാഷ്ട്ര രംഗത്തെ ചില പ്രതിനിധികളൊക്കെ പങ്കെടുത്ത ചില ചർച്ചകളിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ വേണ്ടതില്ല എന്ന രീതിയിലേക്ക് ഒരു ധാരണയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്ന നിർണായകമായിട്ടുള്ള വിവരമാണ് കാന്തപുരത്തിന്റെ ഓഫീസ് പങ്കുവച്ചത്. അപ്പോഴും കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഔദ്യോഗികമായൊരു ഉത്തരവ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഇനിയും അതിൽ ചർച്ചകൾ നടക്കാനുണ്ട്. കാരണം വധശിക്ഷ റദ്ദാക്കുകയാണെങ്കിൽ പിന്നെ എന്ത്, അതായത് മാപ്പ് കൊടുത്ത് നിമിഷപ്രിയയെ മോചിപ്പിക്കുന്നതാണോ അതോ വധശിക്ഷയ്ക്ക് പകരം ജീവപര്യന്തം തടവ് എന്നതടക്കമുള്ള ശിക്ഷ അവർ അനുഭവിക്കേണ്ടി വരുമോ എന്നതിലടക്കം തുടർ ചർച്ചകൾ ഉണ്ടാകും എന്നതാണ് കാന്തപുരത്തിന്റെ ഓഫീസ് അറിയിച്ചത്. പക്ഷേ അപ്പോഴും വധശിക്ഷ റദ്ദാക്കാൻ തീരുമാനിച്ചതായി, ഒരു ധാരണയിലെത്തിയതായി ഈ ഓഫീസ് പറയുകയാണ്. പക്ഷേ അത് ഒരു തരത്തിലും സ്ഥിരീകരിക്കാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതോടൊപ്പം Nimishapriya action council, Samuel Jerome അടക്കമുള്ള ആളുകൾ ഇതിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന രീതിയിലുള്ള Facebook കുറിപ്പും ഇട്ടിരുന്നു. ഇതേ സമയത്ത് തന്നെ തലാലിന്റെ കുടുംബത്തിന്റെ, അദ്ദേഹത്തിന്റെ സഹോദരൻ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ Facebook പോസ്റ്റിട്ട ആ പോസ്റ്റിൽ വന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് നീതി വേണം, തങ്ങൾ Yemen ഭരണകൂടത്തോട് ആവശ്യപ്പെടുന്നത് ഈ വധശിക്ഷാ തീയതി പുനഃക്രമീകരിക്കാൻ ആവശ്യപ്പെട്ടു, ഇത് രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടു എന്ന ഒരു കത്ത് അദ്ദേഹം Facebook ഇൽ ഇടുകയും ചെയ്തു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു ആശങ്ക നിലനിൽക്കുന്നത്. പക്ഷേ Nimishapriya ആക്ഷൻ കൗൺസിൽ അധികൃതരൊക്കെ പറയുന്നത് അവർക്കും ഔദ്യോഗിക സ്ഥിരീകരണമില്ല. പക്ഷേ കാന്തപുരത്തിന്റെ ഓഫീസ് പറയുന്ന പ്രകാരം അവിടെ നിർണായകമായിട്ടുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ആ ചർച്ചകളിൽ ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ഗോത്ര തലവന്മാരുമായിട്ടൊക്കെ അവരെ കൺവിൻസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് കാന്തപുരത്തിന്റെ ഓഫീസ് പറയുന്നത്. അത് പ്രകാരം ഈ വധശിക്ഷ റദ്ദാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. ഉടൻ തന്നെ അതൊരു ഔദ്യോഗിക തീരുമാനമായി അറിയിക്കും. ഇനി ഈ തലാലിന്റെ കുടുംബം ഇക്കാര്യത്തിൽ പൂർണ്ണമായൊരു മാപ്പ് നിമിഷപ്രിയക്ക് നൽകും എന്നുള്ളത് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതിലാണ് ഇനി നിർണായകമായിട്ടുള്ള. അതേസമയം തന്നെ നിമിഷപ്രിയയുടെ മകളും ഭർത്താവും Yemen ഇലുണ്ട്. അവരുമായി കൂടിക്കാഴ്ച നടത്താനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. അങ്ങനെ നിർണായകമായിട്ടുള്ള ചില നീക്കങ്ങൾ ഈ വിഷയത്തിൽ നടക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് പ്രതീക്ഷാനിർഭരമായിട്ടുള്ള ഒരു വാർത്ത കാന്തപുരത്തിന്റെ ഓഫീസ് തന്നെ ഈ വിഷയത്തിൽ പങ്കുവയ്ക്കുന്നത്.
ശരി, കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇതിലൊരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അപ്പോൾ അത് കാത്തിരിക്കുകയാണ് നമ്മൾ. മാത്രമല്ല ചർച്ചകൾ തുടരുമെന്നും അറിയാൻ കഴിയുകയാണ്.